വീണ്ടും ദുഃഖവാർത്ത. സംഗീത രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. മരണവാർത്തയറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ ഗായിക മമിത ദേവ്നാഥ് മരണപ്പെട്ടു. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ബംഗാളി ഗാനങ്ങളിലൂടെയാണ് മമിത പ്രശസ്തയായത്. വൻ അപകടത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. മമിത സഞ്ചരിച്ച സ്കൂട്ടറിൽ ബസ്സിടിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ മമിതയ്ക്ക് അതിഗുരുതരമായ പരിക്ക് പറ്റിയിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആകാശവാണി ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു മമിത. നിരവധി ടി വി ചാനലുകളിലും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പ്രിയ ഗായികയുടെ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് കണ്ണീർ വാർക്കുകയാണ് ആരാധകർ. സംഗീതരംഗത്തെ സഹപ്രവർത്തകർക്ക് ഈ വിവരം വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബംഗാളി ഗാനശാഖയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പ്രമുഖ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രിയ ഗായികയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.